ഇപ്പം പറയാം. പത്തനാപുരം താലുക്ക് ലൈബ്രറി കൗൺസിൽ 2024-25 വർഷത്തിൽ നമ്മുടെ താലൂക്കിലെ ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനും അതോടൊപ്പം തന്നെ സാംസ്കാരികവും സാമൂഹികവുമായ പരിപാടികൾ കൊണ്ട് ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കുന്നതിനുമുള്ള പരിപാടികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ജൂൺ 1 മുതൽ 5 വരെ പഞ്ചദിന പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാലയളവിൽ ഗ്രന്ഥശാലകൾ കേന്ദ്രീകരിച്ച് ഫലവൃക്ഷത്തൈ വിതരണം, വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരിസ്ഥിതി ക്വിസ് മത്സരം, പി സുബ്ബയ്യ പിള്ള ജന്മശതാബ്ദിയുമായി ബന്ധപ്പെട്ട് ഓർമ്മമരം നടീൽ, ശുചീകരണ പ്രവർത്തനം എന്നിവ ഈ കാലയളവിൽ പരിസ്ഥിതി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജൂൺ 19 PN Panicker ദിനത്തിൽ ആരംഭിച്ച് ജൂലൈ 7 IV Das ദിനത്തിൽ സമാപിക്കുന്ന തരത്തിൽ വായനാ പക്ഷാചരണ പരിപാടികൾ വിപുലമായ തരത്തിൽ സംഘടിപ്പിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. വായനാ പക്ഷാചരണ കാലയളവിൽ ഗ്രന്ഥശാലകൾ കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ പി സുബ്ബയ്യ പിള്ളയുടെ ജന്മശതാബ്ദി സമാപനം തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജൂൺ 20-ാം തീയതി തിരുവനന്തപുരത്ത് ആ ചടങ്ങ് നടക്കും. അതിൽ സാമൂഹ്യ രംഗത്തും ഭരണരംഗത്തുമുള്ള സാംസ്കാരിക രംഗത്തുമെല്ലാമുള്ള നിരവധി പേർ പങ്കെടുക്കും. വായനാ പക്ഷാചരണവുമായി ബന്ധപ്പെടുത്തി പത്തനാപുരം താലുക്ക് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയിട്ടുള്ള വിവിധ പുരസ്കാരങ്ങളുടെ വിതരണവും ആ ചടങ്ങിൽ വെച്ച് സംഘടിപ്പിക്കും. കൂടാതെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഗൗരവകരമായ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമകാലിക വർത്തമാനം എന്ന പേരിൽ 100 വീട്ടുമുറ്റ സദസ്സുകൾ ഈ കാലയളവിൽ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം വായന ജനകീയമാക്കുന്നതിന് 280 വായനാക്കൂട്ടങ്ങൾ ലൈബ്രറികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. എല്ലാ ലൈബ്രറികളിലും ബാലവേദിയും വനിതാവേദിയും സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ വനിതകളെയും യുവാക്കളെയും ഗ്രന്ഥശാലകളുടെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പെൺമയും യുവതയും ഗ്രന്ഥശാലയിലേക്ക് എന്ന സന്ദേശമുയർത്തി പ്രത്യേക പരിപാടി സംഘടിപ്പിക്കും. അതോടൊപ്പം 5000 പേരെ പുതിയതായി താലൂക്കിൽ ലൈബ്രറിയിൽ അംഗത്വം നൽകുന്നതിന് വേണ്ടി 52 ഗ്രന്ഥശാലകളിലായി 5000 പേർക്ക് പുതിയതായി അംഗത്വം നൽകുന്നതിന് വേണ്ടി വിപുലമായ അംഗത്വ ക്യാമ്പയിനും സംഘടിപ്പിക്കും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരികോത്സവവും കുട്ടികൾക്ക് വേണ്ടിയുള്ള ബാലോത്സവവും പരിസ്ഥിതി യാത്രയും സെമിനാറും ഈ കാലയളവിൽ സംഘടിപ്പിക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. അതോടൊപ്പം പത്തനാപുരം താലൂക്കിലെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ ഏറ്റവും വലിയൊരാഗ്രഹമാണ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന് ഒരാസ്ഥാനം ഉണ്ടാവുക എന്നത്. ഇക്കൊല്ലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ ആസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം ചേർത്തുകൊണ്ട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ 1,42,03,000 രൂപ വരവും അത്ര തന്നെ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റിനാണ് അംഗീകാരം നൽകിയിട്ടുള്ളത്. താലൂക്കിലെ ലൈബ്രറി കൗൺസിലിൻ്റെ പ്രവർത്തനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.